നമസ്കാരം. തെറ്റുകാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ വീണ്ടും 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 നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പാർട്ടി നേതാക്കന്മാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഉന്നതരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ആദ്യം പുറത്തുവിടാതെ നാല് വർഷത്തോളം പിടിച്ചു വെച്ചു. കോടിക്കണക്കിന് രൂപ എടുത്തു വെച്ചിട്ടാണ് ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതും അന്വേഷണം നടത്തുന്നതുമൊക്കെ. പിന്നീട് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നു. പിന്നീട് നാല് വർഷം കഴിയുമ്പോൾ വലിയൊരു വിവാദമുണ്ടാകാൻ സാഹചര്യമുള്ള ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നു. അങ്ങനെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്നാൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. രക്ഷപ്പെടാനുള്ള പഴുതുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഇടപെടുന്നുണ്ട്, അതി ദയനീയമായ രീതിയിൽ ഇടപെടുന്നുണ്ട്, കുറ്റക്കാരെ രക്ഷപ്പെടുത്താനുള്ള തരത്തിൽ സർക്കാർ ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതിൽ സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടി തിരുത്തിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നതാണ് റിപ്പോർട്ട്. റിപ്പോർട്ടിലെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് പേജുകൾ സർക്കാർ അധികമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട് എന്നും ആകെ നൂറ്റി ഇരുപത്തി ഒൻപത് പാരഗ്രാഫുകളാണ് സർക്കാർ ഒഴിവാക്കിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പതിനൊന്ന് ഖണ്ഡികകളാണ് സർക്കാർ നീക്കം ചെയ്തിരിക്കുന്നത്. ഈ പേജുകൾ ഒഴിവാക്കുമെന്ന് അപേക്ഷകരെ അറിയിച്ചിരുന്നില്ല. ഇത് ഒഴിവാക്കിയുള്ള റിപ്പോർട്ടാണ് സർക്കാർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഇരുപത്തിയൊന്ന് പാരഗ്രാഫുകൾ ഒഴിവാക്കാനാണ് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയതെങ്കിൽ അതിൽ കടന്ന് വലിയ പേജുകളും വലിയ പാരഗ്രാഫുകളും സംസ്ഥാന സർക്കാർ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ഇത് ജനവിരുദ്ധമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. സുപ്രധാന വിവരങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ ഇടപെടലിലൂടെ മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത് എന്ന ആക്ഷേപം ശക്തമാകുന്നു. ഏറ്റവും ക്രൂരമായ ലൈംഗിക അതിക്രമ വിവരങ്ങൾ ഉൾപ്പെട്ട ഭാഗങ്ങളാണ് ഒഴിവാക്കിയതെന്ന് അവകാശപ്പെടുമ്പോഴും അതിൽ പലരെയും രക്ഷപ്പെടുത്താനുള്ള പഴുത് തുറന്നു കൊടുക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വിവരാവകാശ commissioner doctor A Abdul Hakeem ഇരുപത്തിയൊന്ന് ഖണ്ഡികകൾ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുമ്പോൾ അതിൽ കടന്ന സംസ്ഥാന സർക്കാർ വലിയ ഖണ്ഡികകളൊക്കെ ഒഴിവാക്കിയത് ആരെ രക്ഷിക്കാനാണ് എന്നൊരു വലിയ ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാൻ ആവശ്യപ്പെട്ട വിവരങ്ങളും വെട്ടിമാറ്റിയത് എന്തിനാണ് എന്നത് സർക്കാർ വ്യക്തമാക്കണം. ഗുരുതര വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. വിവരാവകാശ കമ്മീഷണർ പുറത്തു വിടുന്ന വിടരുതെന്ന് നിർദ്ദേശിച്ച ഭാഗങ്ങൾക്ക് അപ്പുറത്തേക്ക് നിരവധി വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത് ആരെ ഭയന്നിട്ടാണ്, ആരെ രക്ഷപ്പെടുത്താനാണ് എന്നത് തന്നെയാണ് ചോദ്യം. നാൽപ്പത്തിയെട്ടാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക പുറത്തുവിടരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശങ്ങളെയൊക്കെ മാനിക്കാതെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ കടുംകൈ ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നത് ഇപ്പോഴും വ്യക്തമല്ല.
എന്തായാലും സംസ്ഥാന സർക്കാർ തെറ്റുകാർക്കൊപ്പമാണ് ഉള്ളത് എന്ന് തന്നെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വ്യക്തമാകുന്നത്. പൊതുവെ ഇടത് സംഘടനകൾ പറയുന്നത് എന്ന് പറയുന്നത് ഒന്ന് തൊഴിലാളി പ്രസ്ഥാനമാണ്, സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പ്രസ്ഥാനമാണ് എന്നതൊക്കെയാണ്. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നത്. എന്നിട്ടും നോക്കുകുത്തികളെ പോലെ നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. നേതാക്കന്മാർക്ക് ഒന്നിനും ഉത്തരമില്ല. എല്ലാവരും അവിടെയും ഇവിടെയും തൊടാത്ത വിശദീകരണം നൽകിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടാൻ പറഞ്ഞ റിപ്പോർട്ടുകൾ പോലും സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഈ പഠനം നടത്താൻ വേണ്ടി കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് മുടക്കിയതല്ലാതെ ഇതുകൊണ്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. കാരണം ഇതുവരെ തെറ്റുകാർ ആരാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതിന്റെ പേരിൽ ബാക്കി തെറ്റു ചെയ്യാത്തവർ പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രമല്ല, ആക്രമിക്കപ്പെട്ടവരും ആക്രമിക്കപ്പെടാത്തവരും ഒക്കെ ഒരേപോലെ തന്നെ വേറൊരു രീതിയിൽ ആളുകൾ നോക്കിക്കാണുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മേഖലയെ ഒന്നടങ്കം പേരുദോഷം കേൾപ്പിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു റിപ്പോർട്ട് പോകുകയാണ്. അല്ലാതെ ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നീതിയും ന്യായവും ഉറപ്പുവരുത്തുകയല്ല സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം ഒളിച്ചുകളി എന്തിനാണ് എന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായി ഉയരുന്നത്.